ഇവിടെ ഒരു പെണ്ണ് റോഡിൽ കൂടി നടന്നു വരികയാണ്. അപ്പോൾ അവിടെ ഒരു മിറർ ഇരിക്കുന്നത് കണ്ടു. അതിൽ ഫ്രീ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ അതെടുത്ത് കൊണ്ടുപോയി മുറിയിൽ വെക്കുന്നു. മിറർ മൂടിയ പേപ്പർ കീറി മുറിച്ചു മാറ്റുന്നു. അപ്പോൾ മിററിൽ നിന്ന് എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നു. അവൾ അങ്ങോട്ടേക്ക് നോക്കുന്നു. അവൾക്ക് അവളുടെ മുഖം വളരെ മനോഹരമായി തോന്നുന്നു. അവൾ കണ്ണാടിയിൽ നോക്കി മുടിയീരിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോയിട്ടും അവൾ അങ്ങനെ തന്നെ കണ്ണാടിയുടെ മുമ്പിൽ നിന്നും മാറാതെ ഇരിക്കുന്നു. അതിനിടയ്ക്ക് ഒരുപാട് തവണ അവളുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവളുടെ അമ്മ അന്വേഷിച്ചു വരികയാണ്. ഇത്ര ദിവസങ്ങളായിട്ടും ഫോൺ എടുക്കാത്തത് എന്താണെന്ന് അവളോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ കണ്ണാടിയിൽ തന്നെ നോക്കിയിരിക്കുകയാണ്. അമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് കണ്ണാടി ഒരു തുണിയിട്ട് മൂടുകയാണ്. അപ്പോഴാണ് അവൾക്ക് ശരിക്കും ബോധം വന്നത് തന്നെ എന്ന് പറയാം. അമ്മ എന്താണ് ഇവിടെയെന്ന് അവൾ ചോദിക്കുന്നുണ്ട്. നിന്നെ എത്ര ടൈം വിളിച്ചു എന്നൊക്കെ അമ്മ പറയുകയാണ്. കാര്യം എന്താണെന്ന് അവർക്ക് തന്നെ മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് കണ്ണാടിയിൽ നിന്ന് തുണി താഴെ വീഴുന്നു. ഒരു സൗണ്ടും കണ്ണാടിയിൽ നിന്ന് കേൾക്കാം. അവർ അങ്ങോട്ടേക്ക് നോക്കുന്നു. ഇപ്പോൾ രണ്ടുപേരും ആ കണ്ണാടിയിൽ തന്നെ മതിമറന്ന് നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ആഴ്ചകൾ പോകുന്നു. ഇപ്പോൾ ആ രണ്ടു പേരും അവിടെ ഇരുന്ന് തന്നെ മരിച്ചിരിക്കുകയാണ്. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.